Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
വ്യാപാര സ്ഥാപനങ്ങളിൽ പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ശൗചാലയങ്ങൾ വേണമെന്ന സർക്കാർ നിർദ്ദേശം നടപ്പിലാക്കാൻ കഴിയാത്തതെന്ന് വ്യാപാരികൾ. സർക്കാർ ഏർപ്പെടുത്തേണ്ട പൊതുസൗകര്യങ്ങൾ വ്യാപാരികളുടെ തലയിൽ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാലടി യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു.
ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു റൂമിൽ ചിലപ്പോൾ ആ കച്ചവടക്കാരൻ പോലും അവന് ബാത്റൂമിൽ പോകാൻ സ്ഥലം ഉണ്ടാവില്ല. പഞ്ചായത്തിൻ്റെ കെട്ടിടത്തിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും അവൻ ബാത്റൂമിൽ പോകണം, അല്ലെങ്കിൽ അടുത്തുള്ള റൂം കടക്കാരൻ്റെ അടുത്തായിരിക്കും. അവിടെ പോലും ഈ ബാത്റൂം പണിയണമെന്നും കസ്റ്റമർക്കും ഒപ്പം പുറത്തേക്കൂടെ റോഡിലൂടെ പോകുന്ന ആൾക്കാർക്ക് വരെ വരെ അവിടെ ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം ഒരുക്കണമെന്നുമാണ് പറയുന്നത്. ഈ പഞ്ചായത്തിലോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്ന മൂത്രപ്പുരയൊക്കെ ആയിക്കോട്ടെ, അവിടെയൊന്നും ഒരു കസ്റ്റമർക്ക് കയറാവുന്ന അല്ലെങ്കിൽ ഒരാൾക്ക് വഴിയോര ആൾക്കാർക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അത് കച്ചവടക്കാരൻ ചെയ്തു വെക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അധികാരികൾ പറയുന്നത്. ഈ ആകെ കുറച്ച് സ്ഥലമുള്ള ഈ കടയിൽ എങ്ങനെ ബാത്റൂം ഒക്കെ സെറ്റ് ചെയ്ത് അവന് കച്ചവടം നടത്തിക്കൊണ്ട് പോകാൻ പറ്റും? അപ്പോൾ അത്തരത്തിലുള്ള ഒത്തിരി ഒത്തിരി നടക്കാത്ത കാര്യങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ കച്ചവടക്കാരുടെ മേത്ത് അടിച്ചേൽപ്പിക്കുന്നത്. അതൊന്നും യാതൊരു തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു ഇരുപത്തിമൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തവണ സംസ്ഥാന തലത്തിൽ ഒരു ഹർത്താൽ നടത്തുകയുണ്ടായി കഴിഞ്ഞ മാസം, ഈ മാസം മുപ്പത്തിമൂന്നാം തീയതി. അതൊന്നും ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. കാരണം അത്രയ്ക്ക് വൃത്തിഹീനമാണ്. ആ സമയത്ത് നമ്മുടെ നമ്മുടെ സ്ഥാപനത്തിലാണെങ്കിൽ നമ്മളത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ആ സമയത്ത് പൊതുവായിട്ട് വരുമ്പോൾ അത് സംരക്ഷിക്കേണ്ട ആൾക്കാർ അത് നോക്കണില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആൾക്കാർ കയറില്ല.
ജ്വല്ലറികളിലും ഈ പറഞ്ഞ മൊബൈൽ ഷോപ്പുകളിലൊക്കെ പുറമേ നിന്നുള്ള ആളുകളെ അകത്ത് കയറ്റി ബാത്റൂമിൽ കൊടുക്കാന്ന് വെച്ചാൽ അത് പ്രാവർത്തികമായ ഒരു കാര്യമല്ല. കാരണം അവിടെ എന്തെങ്കിലും ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഓർണമെന്റ്സോ എടുത്തിട്ട് പോയാൽ അറിയില്ല. പിന്നെ ഇവിടെ മിക്ക കടകളിലും കിണറുള്ള ബാത്റൂമൊക്കെ അപൂർവമുള്ളൂ. ബാക്കി എല്ലാം ഇരുന്നൂറും സന്തോഷം പറഞ്ഞ പോലെ നൂറും നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അവിടെ ചെറിയൊരു നൂറിൻ്റെയോ ഇരുന്നൂറോ ടാങ്ക് വെച്ച് തുച്ഛമായിട്ട് കിട്ടുന്ന ടാപ്പുകൾ ശേഖരിച്ചിട്ടാണ് അവർ വെള്ളം ശേഖരിച്ചിട്ടാണ് ആ ബാത്റൂം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റാഫുകൾക്ക് ഉപയോഗിക്കാന്നുള്ളതാവും. പുറമേ നിന്നൊരു സഞ്ചാരികൾ കയറി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഒരു സ്ഥലത്തും ഇല്ല. ഏത് ലോകത്ത് എവിടെയും പഞ്ചായത്തോ ഗവൺമെന്റോ അതിന് വേണ്ട ആളുകളാണ് അവരുടേതായ സ്ഥലത്ത് പൊതു സ്ഥലത്ത് നല്ല ബാത്റൂമും നല്ല രീതിയിൽ എല്ലാവർക്കും കയറാവുന്ന രീതിയിൽ വൃത്തിയായിട്ട് സൂക്ഷിച്ച് കൊടുക്കേണ്ടത്. നമ്മുടെ ഇവിടെ കാലടി സ്റ്റാൻഡിലും ഇവിടെയൊക്കെയുള്ള ബാത്റൂമുകളെല്ലാം വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ആളുകൾക്ക് മൂക്കും കുത്തി ആ വഴി കൂടെ പോകാൻ പറ്റുള്ളൂ. അത് നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ കൊടുത്ത് ഒരു ചെറിയ ചാർജും കൊടുത്തോട്ടെ, എന്നാലും കുഴപ്പമില്ല. അത് നന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഉപകാരപ്പെടും. വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ സൗകര്യം അവിടെയുണ്ട്. ഇത് ഒന്നാമത് വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റും, സൈക്കിളോ ബൈക്കോ എടുത്ത് വെക്കാൻ പറ്റാത്ത ഈ ബ്ലോക്കിൽ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യം ചെയ്യാൻ പറ്റുക? അപ്പം വേസ്റ്റ് ആയാലും ഈ പറഞ്ഞ പോലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ തുണിക്കടയിലും ഈ മറ്റുള്ള കടകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രസിഡന്റ് പറഞ്ഞ കർട്ടനോ ഈ ബോക്സോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കോ വരുള്ളൂ. അത് രണ്ട് കൊടുത്താൽ നല്ല വില മാർക്കറ്റിൽ കിട്ടും. ഈ ഫുഡ് വേസ്റ്റുകളൊന്നും ഒരു കടയിലും അപൂർവം റെസ്റ്റോറൻറ്റുകളിലോ അങ്ങനെ ഹോട്ടലുകളിലോ വരുന്നു. ബാക്കിയൊന്നും അങ്ങനെ ഒരു ഫുഡ് വേസ്റ്റ് ഒന്നും വരുന്നില്ല.
കൂടുതൽ സ്റ്റാഫുള്ള, ഇപ്പോൾ ഒരു ലേഡി സ്റ്റാഫ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ലേഡി സ്റ്റാഫുള്ള കടകളിൽ എന്തായാലും ബാത്റൂം പണിതേ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ള കടകളിലെല്ലാം ഉണ്ട്, കാലടിയിൽ ഇപ്പം നിലവിലുണ്ട്. ഇതിപ്പോൾ ഗവൺമെൻറ് ശുചിത്വ കേരളം എന്നുള്ള നിലയ്ക്ക് ഒരു പരിപാടി ഇട്ടപ്പോൾ ഗവൺമെൻറ് തലത്തിലാണ് ഒരു കിലോമീറ്റർ ഒരു അകലം വെച്ചിട്ട് ബാത്റൂമെല്ലാം എല്ലാ ടൗണുകളിലും അല്ലെങ്കിൽ എല്ലാ റോഡുകളിലും ഗ്രാമങ്ങളിലും എല്ലാം സെറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം. അപ്പോൾ ഗവൺമെൻറ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പ വഴിയിലാണ് കച്ചവടക്കാരുടെ നെഞ്ചത്തേക്ക് ഈ കാര്യങ്ങൾ. കാരണം ഈ കാലടിയെ സംബന്ധിച്ചോളം ഇപ്പോൾ നൂറ് കടകൾ ഇപ്പോൾ ഒരുവിധം ഈ വലുതുണ്ടെങ്കിൽ അപ്പോൾ അവിടെയൊക്കെ ബാത്റൂം ഉണ്ടാവും. അത് കസ്റ്റമർക്ക് നമ്മൾ അലൗഡാണ്. അത് റോഡിലൂടെ നടക്കുന്ന യാത്രക്കാർക്ക് വരെ അത് കൊടുക്കണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കള്ളദൃഷ്ടി വെച്ചിട്ടാണ്. കാരണം അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തം അത് കച്ചവടക്കാരുടെ നെഞ്ചത്തേക്ക് കയറ്റി വയ്ക്കുന്ന ഒരു അവസ്ഥയാണ് അതിലുള്ളത്. അപ്പോൾ നല്ല മനസ്സ് വെച്ചിട്ടല്ല അത്, ഈ ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി വേറൊരാൾക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ ആ കാര്യത്തിൽ. കാരണം ചെയ്യാൻ സാമ്പത്തികമില്ല എന്നാണ് കാരണം പറയണത്.